അച്ചായി, പരീക്ഷ പേപ്പർ ഒപ്പിട്ടോ?
ജയിച്ചോ? ഇതിനും പൊട്ടിയല്ലേ? വാസ്കോഡ ഗാമയുടെ അച്ഛന്റെ പേരെന്ത്? വാസ്കോഡ ഗാമയുടെ അമ്മയോട് പോയി ചോദിക്കുക.
അത് പിന്നെ വല്ലവന്റെ തന്തയുടെ കാര്യം ഞാൻ എങ്ങനെ അറിയാനാ?
ഇന്ത്യൻ സംസ്കാരത്തിന് അക്ബർ ചക്രവർത്തി കൊടുത്ത സംഭാവന എന്ത്? 2 പേജ് കവിയാതെ ഉത്തരം എഴുതുക. എന്നിട്ട് ഉത്തരം തീരാ.
വല്ല 5-ഓ 10-ഓ രൂപ കൊടുത്തോളൂ. അതിനിപ്പോ ഞാൻ എന്നാ എഴുതാനാ?
ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്.
എനിക്ക് ഈ സമ്പ്രദായത്തിനെ കുറിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല. അതുകൊണ്ടാ.
പാനിപ്പട്ട് യുദ്ധത്തെക്കുറിച്ച് എഴുതാൻ പറഞ്ഞപ്പോ കണ്ണഞ്ചിപ്പിക്കുന്ന വെടിയാന്ന് എഴുതിയവനാ. അവന്റെ മകനല്ലേ? എന്റെ ദൈവമേ, ഉണ്ടായത് മുഴുവൻ പേട്ടണ്ടിയായി പോയി.